ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടി ഏതു വിധമായിരിക്കും എന്നതിനെ ചൊല്ലി തലപുകഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒളിയിടത്തിലാണ്. ഇറാൻ പറഞ്ഞു കഴിഞ്ഞു, ആക്രമണം ഉറപ്പാണ്. ഇറാൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, അവർ തിരിച്ചടിക്കും. കൃത്യമായ സമയത്ത് കൃത്യമായ അളവുകോലുകളിലൂടെ അവർ തിരിച്ചടിക്കും. മാത്രമല്ല, ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നു. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള നിരന്തരം ആക്രമണം നടത്തുന്നു. ഹിസ്ബുള്ളയെ ഭയപ്പെടുത്താനായി ലെബണനിലേക്ക് ഇസ്രായേൽ പോർ വിമാനങ്ങൾ പറന്നതും ലെബണനിലെ പല കെട്ടിടങ്ങളുടെയും ജനൽ ചില്ലുകൾ തകർന്നതുമൊക്കെ വാർത്തയായി മാറി. ഇപ്പോൾ ഇറാന്റെ പ്രധാനപ്പെട്ട ചാനലായ ചാനൽ 12 ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. ആ വാർത്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നല്ല വാർത്തയല്ല. റഷ്യയിൽ നിന്നും മാരകമായ ആയുധങ്ങൾ ഇറാനിൽ എത്തിച്ചു എന്നാണ് ചാനൽ 12 പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. ഏറ്റവും വലിയ ആയുധ സന്നാഹങ്ങളാണ് റഷ്യ ഇറാന് കൈമാറിയത്. ആണവായുധങ്ങൾ അടക്കമുള്ള ആയുധ സന്നാഹങ്ങൾ. ആണവായുധം ഇറാന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവരുടെ സൈന്യത്തെ റഷ്യ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നും ചാനൽ 12 പറയുന്നു. റഷ്യ എപ്പോഴും ഇറാന്റെ സുഹൃത്താണ്. റഷ്യയുടെ കരുത്ത് എപ്പോഴും ഇറാനുണ്ട്. പണ്ട് മുതലേ ഉണ്ട് ആ ബന്ധം. പണ്ട് ഇറാനും ഇറാഖും തമ്മിൽ 10 വർഷത്തോളം യുദ്ധം ചെയ്തപ്പോൾ ഇറാന് ആയുധങ്ങൾ നൽകി സഹായിച്ചത് അന്നത്തെ സോവിയറ്റ് യൂണിയനായിരുന്നു. ആ യുദ്ധത്തിന്റെ അവസാനം ഇറാഖ് പരാജയപ്പെട്ടു. ഇറാഖിനെ അന്ന് സഹായിച്ചത്, സദ്ദാം ഹുസൈന്റെ ഇറാഖിനെ അന്ന് സഹായിച്ചത് അമേരിക്കയാണ് എന്നുള്ളത് വിരോധാഭാസം. ആ അമേരിക്ക പിന്നീട് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നതും ചരിത്രം. അത്യന്താധുനിക മിസൈൽ സംവിധാനങ്ങൾ ഇപ്പോൾ റഷ്യ ഇറാന് കൈമാറിയിരിക്കുന്നു, ആണവായുധങ്ങൾ കൂടാതെ. ഈ മിസൈൽ മാരകമാണ്, ദീർഘ പ്രഹര ശേഷി ഉള്ളവയാണ്. ഈ മിസൈലുകൾ ലഭിച്ചതോടുകൂടി ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ഇറാൻ റെഡിയായി കഴിഞ്ഞു എന്നാണ് ചാനൽ 12 പറയുന്നത്. മറുവശത്ത് ഹമാസ് വലിയ ഒരു യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടി കൊടുക്കാൻ അവർ തയ്യാറെടുക്കുന്നു. ഹിസ്ബുള്ളയാകട്ടെ നിരന്തരം ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഹമാസിന് നേരെയും ഒരേ സമയം യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇസ്രായേലിനുള്ളത്.
ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കൻ പടക്കപ്പൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ പടക്കപ്പൽ റഷ്യയുടെ ആണവായുധങ്ങൾക്ക് മുമ്പിൽ ഒന്നുമല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം ഇന്നും റഷ്യയാണ്. പക്ഷെ അവർ അത് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ അവർ അത് ഇറാന് കൈമാറിയിരിക്കുന്നു. തങ്ങളുടെ ദീർഘകാലത്തെ സുഹൃത്തായ ഇറാൻ ഒരപകടത്തിൽ പെടുമ്പോൾ, അല്ലെങ്കിൽ ഇറാന്റെ അഭിമാനത്തിന് ക്ഷതമേറ്റപ്പോൾ റഷ്യ ഇടപെട്ടു എന്ന് പറയുന്നതാകും ശരി. റഷ്യയുടെ മാരക ആയുധങ്ങൾ ഇറാനിൽ എത്തിയെന്ന് ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ലോകം മുൾമുനയിലാണ്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ഒരു സൂചനയായി മാറിയിരിക്കുന്നു. വരാൻ പോകുന്ന ലോകമഹായുദ്ധത്തിന്റെ സൂചനയായി അത് മാറിയിരിക്കുന്നു. ഒരു മൂന്നാം ലോകമഹായുദ്ധം തന്നെ സംഭവിച്ചേക്കാം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട്. സമാധാനകാംക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ അവരെ വേദനിപ്പിക്കുന്നു. ഒരു പ്രകോപനവുമില്ലാതെയാണ് ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ കൊന്നത്, അതും ടെഹ്റാനിൽ വെച്ച്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് തിരിച്ചടി ഉറപ്പാണ്. തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമൈനി തന്നെ അത് പറഞ്ഞു കഴിഞ്ഞു. ഇനിയെല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും റഷ്യയുടെ മാരക ആണവായുധങ്ങൾ ഇറാനിൽ എത്തിയിരിക്കുന്നു.